ഇത് നമ്മളെ സോളിയമ്മയല്ലേ?
ആ, ഇതൊക്കെ ഒരു കോല.
ഇതെന്തൊരു കോലം!
അപ്പൊ ബാക്കി കോലൊക്കെ കണ്ട എന്തു പറയൂ?
എന്ത് കോലം!
മൂപ്പത്തിയെ കുണു മണാലി പോയതാ. ഐസും കട്ടയില് കിടക്കുന്ന്, അതെടുത്ത് നെഞ്ഞത്തിടുന്ന്, തലയിലിടുന്ന്, കമന്ന് കിടക്കുന്ന്, തിരിഞ്ഞു കിടക്കുന്ന്, എന്തൊക്കെയാ തള്ള അവിടെ കാട്ടിക്കൂട്ടുന്നത്. അതിന് പറ്റിയൊരു ചെക്കനും. ചെക്കന് ലേശം ഉളുപ്പുമാനും വേണ്ടേ?
ഉം.
ഞാനാ പത്ത് മുപ്പത്തഞ്ച് കൊല്ലം മുമ്പേ ജോസഫേട്ടൻ മരിച്ചതാ എൻ്റെ ഓർമ്മയിലേക്ക് വന്നത് ഈ സാധനം കണ്ടപ്പോ. എന്ത് കരച്ചിലേനി അന്നായമ്മ. സ്കൂളിട്ട് വരുമ്പോ അവിടെ കേട്ടിക്കുന്ന്, ഇന്നിയും കൂടെ കൊണ്ടോയിക്കോളി, ഇന്നിയും കൂടെ കൊണ്ടോയിക്കോളി, ഇല്ലാണ്ടെനിക്ക് പറ്റൂല. ഞാൻ വിചാരിച്ച അന്നാ തള്ളനാടെ അടുത്ത് കൊണ്ടുപോയി വെക്കേണ്ടി വരും പിറ്റേന്ന്. ആ തള്ളയാണ് ഇക്കണ്ട കളി കളിക്കുന്നത്.
നിനക്കെന്തൊരു ഓർമ്മയാണ്.
എന്റെ ഓർമ്മയല്ലല്ലേ ചേച്ചിയെ പ്രശ്നം, ആ തള്ള കാട്ടിക്കൂട്ടിയതല്ലേ ഇവിടെ പ്രശ്നം.
നീ ഇതാരോടെങ്കിലും പറഞ്ഞോ?
ഞാൻ ആരോടും പറഞ്ഞില്ല, എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവവും ഇല്ല. നിങ്ങൾക്കെന്നെ നന്നായിട്ട് അറിയാലോ.
ഉം.
പിന്നെ ഞാൻ നമ്മളെ നാട്ടുകൂട്ടത്തിലിട്ടുണ്ട്, അവിടെ പുറത്തുള്ളവരൊന്നുമില്ലല്ലോ, പഞ്ചായത്തുള്ളവരല്ലേ ഉള്ളൂ.
ആ.
ഞാനതല്ല ആലോചിക്കുന്നേ, ഉമ്പളൊക്കെ ഭർത്താക്കന്മാര് മരിച്ചമ്പൊക്കെ അങ്ങനെ പോകാൻ പറ്റുമോ?
ഏയ്,
എന്റെ സതീശേട്ടനൊക്കെ മരിക്കുന്ന കാര്യം എനിക്ക് ആലോചിച്ചൂടാ.
വിഷമിക്കല്ലേ,
നിങ്ങൾ നോക്കിക്കോ, എന്റെ സതീശേട്ടൻ മരിക്കുമ്പോ നിങ്ങൾ കാണാം ഒരു ഭാര്യന്റെ കടമ എന്താന്ന്.
അങ്ങനെയൊന്നും പറയല്ലേ.
ഞാൻ പോവാ, എനിക്കിതൊന്നും വയ്യ.
ആൻസേട്ടാ ഇങ്ങോട്ട് വാ.
ഓ, എന്തേനു?
പിന്നെ ആൻസേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ പറ.
നമുക്ക് പോയാലോ ടൂറ്?
എവിടെ? ടൂറോ?
ആ
എവിടെ പോണ്ടേ പറ.
പട്ടായല്.
പട്ടായേ?
ആ എന്താ നിങ്ങൾ പട്ടായ കേട്ടിട്ടില്ലേ? നിങ്ങളല്ലേ കഴിഞ്ഞ മാസം പട്ടായ പോയേ?
എടി, ഇത് കാലിന് വാദത്തിന്റെ പ്രശ്നമായിട്ട് പോയതല്ലേ, ഒഴിച്ചിലിന് പോയതല്ലേ പട്ടായല്.
ആ എന്താ എനിക്കും ഒഴിഞ്ഞൂടെ?
അത് വേണ്ട. അല്ല, പട്ടായ തന്നെ പോണെന്ന് ഇത്ര നിർബന്ധം നിനക്ക്?
അറുപത്തഞ്ച് വയസ്സുള്ള ഷോളിയമ്മ പോയത് കുളു മണാലില്ല.
ഉം. ഹ.
അപ്പൊ എനിക്ക് അറ്റ്ലീസ്റ്റ് ഒരു പട്ടായെങ്കിലും പോയിക്കൂടെ?
മോളെ, നടക്കുന്ന കേസൊന്നല്ല, വേറെ എന്തെങ്കിലും കാര്യമുണ്ട് പറഞ്ഞോ. ഞാൻ അലക്കുന്ന ഷർട്ടാണെങ്കിലും അത് ഞാനാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം എനിക്കുണ്ട് കേട്ടോ.
ആ മനസ്സിലായല്ലോ, എന്റെ കൺമുന്നിന്ന് പോയിക്കേ.
ആ ആ ഇല്ലല്ലോ.
കൊറേ കാലായി ഞാൻ ഇത് സഹിക്കാൻ തുടങ്ങിയിട്ട്. ഒരു പട്ടായി, ഒരു ഷോളിയമ്മേ, കുളു മണാലി.
ഓളൊരു പട്ടായ പാട്ടിക്കണ്ട.
നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി?
നിങ്ങളൊന്നും പറയണ്ട, ഞാൻ പറയണാണ് ശരി. മുമ്പൊക്കെ ഇത് നമ്മളാണ് മുൻകൈ എടുത്ത് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കേണ്ടത്, അല്ലാതെ മറ്റുള്ളവരൊന്നും.
രവി ചേച്ചിയേ, നിങ്ങൾ നേരത്തെ ഇറങ്ങിയില്ലേ?
എത്തിക്കോളി എത്തിക്കൊണ്ട്. ആ രമ്യ, ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി?
ഇതാ അവിടെ ഉണ്ട്.
ആ ആ അതാ, വേം വാ.
ആ
എനിക്കേ ഒന്ന് നോക്കി ഇങ്ങോട്ട് നടന്നുകൂടെ, ഞാൻ അതുമ്മ തട്ടി വീഴാൻ നിൽക്കണ്ട.
ഓ, ഈ തെങ്ങോ കാലാ നോക്കി ഇവിടെ കൊണ്ടുവച്ചേ. വേഗം പോവാ, വെള്ളം അവിടെ എക്കുന്നുണ്ട്.
ഒന്നങ്ങോട്ട് ഒന്നങ്ങോട്ട് നീങ്ങിരിക്കേ, ഒട്ടിപ്പിടിച്ച് കുത്തിരിക്കുക രണ്ടെണ്ണം കൂടി. ഓഫ്, വിശേഷങ്ങളൊക്കെ അറിഞ്ഞില്ല എല്ലാരും?
എന്ത് വിശേഷം?
ഇല്ല, വിശേഷങ്ങളൊന്നും അറിഞ്ഞില്ല. എങ്ങനെ അറിയാനാ?
അപ്പൊ നിങ്ങൾ നാട്ടുകൂട്ടം ഗ്രൂപ്പ് തുറന്നു നോക്കിയില്ല?
ഏയ്,
ഏച്ചി, നാട്ടുകൂട്ടം ഗ്രൂപ്പിലും മാത്രല്ല സകല ഗ്രൂപ്പിലുണ്ട്.
ശോ,
എന്തെന്നാ?
എന്താ പ്രവിജേ, ഈ കാര്യം പറയ്.
എന്താ സംഭവം? ഏ,
നമ്മളെ സോളിയമ്മല്ലേ?
ആ,
ഒന്നങ്ങോട്ട് പറഞ്ഞു കൊടുക്കണ്ട രമണിയേച്ചിയെ.
സോളിയമ്മ കൈവിട്ടു പോയി.
എന്താ?
എന്താ കാര്യം പറ.
എന്താ കാര്യം പറയ്.
ആ സോളിയമ്മൻ ആ ചെക്കണ്ടല്ലോ മോയെ, കുണു മണാലി കൊണ്ടുപോയിക്കുന്നു.
കുളു മണാലിയിലോ?
ആ കുണു മണാലി. ചെക്കനും തള്ളിയും കൂടെ അവിടെ കിടന്ന് അറമാദിക്കുക.
ഓക്കല്ലേ ആസ്മന്റെ അസുഖാന്ന്.
ആസ്മ ആക്ടിങ്ങാ തള്ള, വെറും ആക്ടിങ്ങാ. അല്ല രമ്യ, ഈ എന്തെടുക്കേനി ആടെ?
ആ, അത് തന്നെ. എനിക്ക് ഡെയിലി റീൽസ് ഇടണ്ടേ, അല്ലെങ്കിൽ റീച്ച് ഉണ്ടാവില്ല.
ഓ
ഞാൻ ഉള്ളൊരു മേക്കപ്പിൽ അങ്ങ് ഇട്ടതാ.
ഉം.
ഈ വിവരം എല്ലാരെയും അറിയിക്കണ്ടേ, അതുകൊണ്ട് ഞാൻ കുറച്ചൊക്കെ ഗ്രൂപ്പിലിട്ട്. ബാക്കി ഞാൻ പോയി പറഞ്ഞ എല്ലാരോടും.
ഉം. ഉം.
അയമ്മ നമ്മള് വയനാട്ടിൽ ടൂർ പോകാൻ വിളിച്ചപ്പോ വന്നില്ലല്ലോ, പിന്നെ ഇപ്പൊ പോയതോ?
വയനാട്ട് ടൂർ പറഞ്ഞാ തള്ളക്കിങ്ങനെ ഐസിൽ നീരാടി നീരാടി തലയിലേക്കും നെഞ്ഞത്തൊക്കെ വെക്കാൻ പറ്റുമോ? തള്ള വെറും ഇതാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ആയമ്മ വന്നാല് കുടുംബശ്രീന്ന് ഒഴിവാക്കിക്കൊണ്ടേ,
ആ, ഒഴിവാക്കണം.
ആ ഒഴിവാക്കാം.
എല്ലാന്നുണ്ടെ കുടുംബശ്രീ നിന്നെ പിടിച്ച് ഒഴിവാക്കണം. ഹാ,
ഇനി നമ്മള് കൂട്ടൂല.
ഇനി കൂട്ടണ്ട.
ഇതെന്താ പ്രശ്നം എന്നറിയോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര വീടുകളുണ്ട് ഭർത്താക്കന്മാരില്ലാത്ത ഭാര്യമാരിവിടെ. ഓർക്കൊക്കെ ഇതൊരു വല്ലാത്ത വിഷമമുണ്ടാക്കുന്ന കാര്യല്ലേ. ഒരു തെറ്റിപ്പോലെ വഴി തെറ്റിപ്പോലെ അടങ്ങി ഒതുങ്ങി ജീവിക്കുന്നവരെവിടെ ഉള്ളവര്. നാടിനും നാട്ടുകാർക്കും മുമ്പൊക്കെ അപമാനം. ഞാൻ ഇപ്പോഴും എന്റെ സതീശന്റെ കാര്യം തന്നെ ആലോചിക്കുന്നത്. അതല്ല, ഇതെങ്ങാൻ ആ സതീശേട്ടന്റെ അമ്മ അറിഞ്ഞാലോ? തള്ളനെയും കൊണ്ടോണ്ടി വരില്ല ഞാൻ കുളു മണാലിയിലേക്ക്. പിന്നെ തള്ളൻ എനിക്ക് പിടിച്ചാ കിട്ടുവോ? ആടെ പോയിട്ട് ആ സോളിയമിട്ട ഡ്രസ്സൊക്കെ നിങ്ങളൊന്ന് കാണണം മക്കളെ.
എന്താ
എന്താ?
അതെന്താ?
ഊരിട്ട്?
ജീൻസും ടോപ്പും.
അയ്യേ.
അയ്യേ.
അല്ലടോ, ഇന്റെ മോൾ അന്ന് ജീൻസും ടോപ്പും ഇട്ടപ്പോ ആ തള്ള എന്തൊക്കെയാ പറഞ്ഞത്?
ജി ചോദിക്കണത് വന്നാല്
ആ, ഒരു വരട്ടെ, വന്ന ഞാൻ രണ്ടെണ്ണം എന്തായാലും പറയും.
ഇവിടെ കാല് കുത്തിയാലേ ആദ്യം ഓളിത് ചോദിക്കണോ.
ഉം.
ആ.
ഉം.
കാലാകാലം തള്ളക്ക് കുളു മണാലിന്നൊന്നും പോയി കിടക്കാൻ പറ്റൂലല്ലോ.
ഉം.
ആ, പറ്റൂല.
കുളു മണാലി പോയപ്പോ എന്താ തള്ളന്റെ ഒരു കുളൂസ്. എന്തൊരു മനുഷ്യന്മാരല്ലേ. ഡാ ബാലേന്നെ കണ്ടിനീ?
എനിക്ക് ബാലേട്ടൻ മേക്കലല്ല പണി. അല്ല, നിങ്ങൾ പെണ്ണുങ്ങളെല്ലാം കൂടി എന്താ ഒരുമിച്ച് കുടുംബശ്രീയുടെ മീറ്റിംഗ് ഇങ്ങോട്ട് മാറ്റിക്കോ?
അപ്പൊ ഈ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
നിങ്ങൾ പെണ്ണുങ്ങളല്ലേ നാട്ടിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പാറി പറന്ന് പറയുന്നത്? ഞാൻ അറിയോ? കാര്യം പറ.
നമ്മളെ സോളിയമ്മല്ലേ കുളു മണാലി പോയി.
സോണിയമ്മ ആ
കുളു മണാലിലോ?
ആ
ഉം.
കുളു മണാലിനെ പറ്റി നിങ്ങൾക്ക് എന്തറിയാ? കുളു മണാലിനെ പറ്റി എനക്കറിയോ? കുളു മണാലി എന്ന് വെച്ചാൽ ഞാൻ പറയാ, തിരക്കൂട്ട ഞാൻ പറഞ്ഞ കുളു മണാലിന്റെ അകത്ത് പോയ ആരും ഇതുവരെ ജീവനോടെ വന്നിട്ടില്ല, തിരിച്ചു കിട്ടിയിട്ടില്ല.
എനിക്കറിയില്ല എന്താ. ആ
കുളു മണാലിനെ പറ്റി എനിക്കും തോന്നുന്ന ഒരു അമേരിക്കയിലെ ഏതോ ഒരു സ്ത്രീയെ മാത്രമാണ്, ഓരെ മാത്രമാണ് അതിൻ്റെ അകത്ത് തിരിച്ചു കിട്ടിയിട്ടുള്ളൂ.
ഏ
അത് തന്നെ അമേരിക്കൻ സൈന്യം വന്നിട്ട് പൊക്കിക്കൊണ്ടുവന്ന. മനസ്സിലായോ? കിട്ടൂല, കഴിഞ്ഞ് തീർന്ന്. ഇനി അഥവാ കിട്ടുകയാണെങ്കിൽ തന്നെ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റാത്ത എന്തെങ്കിലും സാധനങ്ങളൊക്കെ കിട്ടുള്ളൂ.
ഉം. ഇജ്ജ് എന്തൊക്കെയാ പറയുന്നേ? കുളു മണാലിന്ന് പറയുന്നത് ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണോ?
അത് തന്നെ.
കുളു മണാലി ടൂറിസ്റ്റ് പ്ലേസ് ആണല്ലോ, അതിഞ്ഞ് പറഞ്ഞു എനിക്കറിഞ്ഞൂടെ?
ആ
ഉം.
ഏ
കുളു മണാലി ടൂറിസ്റ്റ് പ്ലേസ് ആണ്, ടൂറിസ്റ്റ് പ്ലേസ്.
നിങ്ങൾ പോരി, ഇവന് തലയ്ക്കെന്തോ തകരാറാ.
എന്താ?
തെങ്ങുമ്മ കേറടാ പോയിട്ട്. ഓൻ്റെ ഒരു അമേരിക്ക.
സോണിയമ്മ കുളു മണാലി ഇപ്പൊ ഇവരെന്തിനാ പറിക്കുന്നത്? ആയമക്കല്ലേ പറിക്കണ്ടേ? ആടല്ലേ തണുപ്പുള്ളത്? നാട് നന്നാവൂല. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ നിൽക്കുകയാണ്. Not developments. എനിക്കൊരു ചെറിയ ഡെവലപ്മെന്റ്സിന്റെ ആവശ്യമുണ്ട്. ഓ വാ. ആ ആ ആ തെങ്ങിന്റെ മുളൊക്കെ തേങ്ങ നിറച്ച് കിടക്കുക. ഇതൊന്നും പറിക്കാനാരില്ലേ ഇവിടെ? ഇതിന്റെ മുളൊക്കെ നിറച്ച് തേങ്ങ. ഇതിന്റെ ബെരട് നന്നാക്കിയിട്ടുണ്ട്. ഇതിന്റെ മുകളിലാഞ്ചാല് ഏ ആ എന്താ ചെയ്യാ, നമ്മളീ നേരത്തെ വിളിക്കില്ലാന്ന് തോന്നുന്നു. ഇതിന്റെ മുളക്ക് ബംഗാളികളാന്ന് തോന്നുന്നു കയറുന്നത്.